Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ്, സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി കൊത്തു ചപ്പാത്തിയാണ് കേട്ടോ. കൊത്തു പൊറോട്ട എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കഴിച്ചിട്ടും ഉണ്ടാവും അല്ലേ? കൊത്തു ചപ്പാത്തി ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ട്രൈ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത്, പിന്നെ നമ്മുടെ തക്കാളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമുക്ക് മുട്ട വേണം കേട്ടോ. ആ മുട്ട വേണം. പിന്നെ നമുക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ചപ്പാത്തി ഉണ്ടല്ലോ, നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാതെയൊക്കെ ബാക്കിയിരിക്കുന്ന ചപ്പാത്തി ഉണ്ടാവില്ലേ, ആ ചപ്പാത്തി ഒന്ന് റോൾ ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ശേഷം നമ്മളൊരു പാൻ ചൂടാവാനായിട്ട് അടുപ്പത്ത് വയ്ക്കുക. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള ചേർത്ത് കൊടുക്കുമ്പോൾ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് സവാള വഴണ്ടി കിട്ടും. ശേഷം നല്ല രീതിക്ക് സവാള ഒന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് കളർ മാറി സവാള വന്നട്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറ് ആവുന്നത് വരെ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. നമ്മൾ കൊത്തു പൊറോട്ടയുടെ ടേസ്റ്റ് അറിയാമല്ലോ, അതുപോലെ തന്നെ. പിന്നെ ഇപ്പോൾ ഈ ചില കുട്ടികൾക്കൊന്നും ചപ്പാത്തി കഴിക്കാനൊന്നും ഇഷ്ടമല്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെങ്കിൽ അവർക്ക് ഇങ്ങനെ കൊടുത്താൽ ഉറപ്പായിട്ടും ഇഷ്ടമാവും. സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു വെറൈറ്റി റെസിപ്പിയാണല്ലോ, അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ സവാള ഒന്ന് വഴണ്ടി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് തക്കാളി അത് എടുത്ത് വെച്ചിരുന്നത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നല്ല രീതിക്ക് അതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് പതുക്കെ അതൊന്ന് ആവി കയറി ഒന്ന് വെന്ത് വരണം ആ തക്കാളി. അപ്പോൾ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇടുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ നമുക്ക് കിച്ചണിൽ, നല്ലൊരു സ്മെല്ലാണ്. ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടി. പിന്നെ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, ആ ഗരം മസാല കൂടെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നല്ല രീതിക്ക് ഈ പൊടികൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ഈ പൊടികളൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുപോലെ തന്നെ നമ്മുടെ ഈ പൊടികളൊക്കെയാണ് മസാലയുടെ മെയിനായിട്ടുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം അതങ്ങ് ഡ്രൈ ആയി വരുമല്ലോ ഇളക്കി ഇളക്കി വരുമ്പോൾ. അപ്പോൾ അതേ കുറച്ച് വെള്ളവും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം കുറച്ചൊന്ന് നടുക്ക് ഗ്രേവി മാറ്റി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് പാകമായിട്ട് ഡ്രൈ ആക്കി ആ മുട്ടയൊന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മുടെ മുട്ട. അപ്പോൾ ഈ ഗ്രേവിയിലേക്ക് ആ മുട്ടയുടെ ടേസ്റ്റ് നല്ല രീതിക്ക് വന്ന് മുട്ട ഫ്രൈ ആയി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ മസാലയ്ക്ക്. അപ്പോൾ അതേ മുട്ട ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് നമ്മളൊന്ന് കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്. കാരണം കുട്ടികൾക്ക് ഇപ്പോൾ കുട്ടികൾക്കെന്നല്ല ആർക്കും കഴിക്കാം. കുട്ടികൾക്ക് പ്രത്യേകിച്ചും വളരെ ഹെൽത്തി ആണല്ലോ. മുട്ട കഴിക്കില്ലാത്ത കുട്ടികളുണ്ടാവാം. അങ്ങനെ പല രീതിയിൽ കഴിക്കില്ലാത്ത എല്ലാം കൂടെ ചേർന്ന് ഒന്നായിട്ട് വരുമ്പോൾ എല്ലാം കഴിക്കുകയും ചെയ്യും, വളരെ ടേസ്റ്റും ആയിരിക്കും, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ചപ്പാത്തി ഒന്നും കഴിക്കില്ലാത്തവർക്ക്, മുതിർന്ന ആൾക്കാർക്കാണെങ്കിൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ടയും നമ്മുടെ മസാല എല്ലാം നല്ല രീതിക്ക് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ റോൾ ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ചപ്പാത്തി ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു നൂഡിൽസിൻ്റെ ഒക്കെ ഒരു പാകത്തിൽ ഇങ്ങനെ നീളത്തിൽ കിടക്കും കേട്ടോ നമ്മുടെ ചപ്പാത്തി. അപ്പോൾ ദേ അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാലയൊക്കെ നല്ല രീതിക്ക് ചപ്പാത്തിയിലേക്ക് പിടിക്കുന്ന വരെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കഴിക്കുമ്പോൾ നമുക്ക് ചപ്പാത്തിയാണെന്നൊന്നും തോന്നില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീരും, ഒരുപാട് നേരമൊന്നും വെച്ചേക്കാൻ പോലും ഉണ്ടാവില്ല, കാരണം നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. ദേ നമ്മുടെ കൊത്തു ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് സവാള കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ കൂടി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പച്ച സവാളയും കൂടെ അതിൻ്റെ കൂടെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ വളരെ ഹെൽത്തിയുമാണ് സവാള കൂടെ അങ്ങ് കഴിക്കുന്നത്. നന്നായിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, ഈവനിങ് വേണമെങ്കിൽ കഴിക്കാം, ഏത് ടൈം വേണമെങ്കിലും നമുക്ക് കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണും വരയ്ക്കും. ബൈ.